ഹിന്ദു സാംസ്കാരിക കേന്ദ്രമെന്ന പേരിൽ ഹിന്ദു ഐക്യവേദിക്ക് ആസ്ഥാന മന്ദിരമൊരുങ്ങുന്നു. ഹിന്ദു സാംസ്കാരിക കേന്ദ്ര നിർമ്മാണ സമിതി രൂപീകരണ യോഗം തിരുവനന്തപുരം മന്നം മെമ്മോറിയൽ നാഷണൽ ക്ലബ്ബിൽ നടന്നു. സാംസ്കാരിക പൈതൃക സംരക്ഷണം, യുവജന ശാക്തീകരണം, ധാർമ്മിക വിദ്യാഭ്യാസ പ്രോത്സാഹനം തുടങ്ങിയവയുടെ കേന്ദ്രമായി കൂടിയാണ് ഹിന്ദു സാംസ്കാരിക കേന്ദ്രം വിഭാവനം ചെയ്യുന്നത്.
തിരുവനന്തപുരം മന്നം മെമ്മോറിയൽ നാഷണൽ ക്ലബ്ബിൽ ചേർന്ന ഹിന്ദു സാംസ്കാരിക കേന്ദ്ര നിർമ്മാണ സമിതി രൂപീകരണ യോഗത്തിൽ ഹൈന്ദവ നേതാക്കൾക്കൊപ്പം സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. Retired D G P T P Senkumar അധ്യക്ഷനായ യോഗത്തിൽ മുതിർന്ന ആർ എസ് എസ് പ്രചാരകൻ എസ് സേതുമാധവൻ ഭദ്രദീപം കൊളുത്തി.
നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഹിന്ദു ഐക്യവേദി എന്നുള്ളത് നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി ഹിന്ദു സംഘടനകളുടെ കൂട്ടത്തിലൊരു സംഘടനയാണ്. പക്ഷെ നാം ആഗ്രഹിക്കുന്നത് ഈ സംഘടനകളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഒരു ശക്തി നിലയ്ക്ക് പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഒരു കേവലം ഒരു സംഘടന എന്നതിനുപരി സർവ ഹിന്ദു പ്രസ്ഥാനങ്ങളിൽ ഒരുമിച്ച് ചേർക്കാനുള്ള ഒരു പൊതുവേദി എന്നുള്ള നിലക്കാണ് നാം പ്രവർത്തിക്കുന്നത്.
ഹിന്ദു ഐക്യവേദിയുടെ ആസ്ഥാനം എന്നതിനപ്പുറം സാംസ്കാരിക പൈതൃക സംരക്ഷണം, യുവജന ശാക്തീകരണം, ധാർമ്മിക വിദ്യാഭ്യാസ പ്രോത്സാഹനം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കുള്ള കേന്ദ്രമെന്ന നിലയിൽ കൂടിയാണ് ഹിന്ദു സാംസ്കാരിക കേന്ദ്രം വിഭാവനം ചെയ്യുന്നത്.
പല പല ഘട്ടങ്ങളിലൂടെയാണ് ഹിന്ദു ഐക്യ പ്രസ്ഥാനങ്ങൾ കെട്ടിപ്പടുത്ത് മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നൊരു പുതിയ പ്രസ്ഥാനം, അതൊരു സംഘടനയല്ല, അതൊരു കൂട്ടായ്മ, അതൊരു ഐക്യത്തിന്റെ എല്ലാവരെയും തമ്മിൽ തമ്മിൽ കൂട്ടിയിണക്കുന്ന ഹൈന്ദവ കൂട്ടായ്മയാണ്.
യോഗത്തിൽ ഹിന്ദു സാംസ്കാരിക കേന്ദ്രത്തിന്റെ നിർമ്മാണ പദ്ധതികൾ ചർച്ചയായി. ഇതിനായി വിവിധ മേഖലകളിൽ നിന്ന് പിന്തുണ സമാഹരിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഹൈന്ദവ സംഘടനാ നേതാക്കൾ മുന്നോട്ട് വെച്ചു. ഹിന്ദു ഐക്യവേദി മുഖ്യരക്ഷാധികാരി കെ പി ശശികല ടീച്ചർ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ R V Babu, working president Valsan Thillankeri, Janam T V executive chairman G Suresh Kumar, Hindu Aikyavedi സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.